സ്കൂളിൽ നിന്ന് ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനൊന്നും കൊണ്ടുപോയില്ലായിരുന്നു. അപ്പോൾ വന്ന ഉടനെ ബാഗൊക്കെ അങ്ങോട്ട് കൊണ്ടുവച്ച് ഡ്രസ്സ് പോലും മാറിയില്ല, നേരെ പോയി കഴിക്കാനെടുത്ത്. ഇപ്പം ചോറ്, കപ്പ വേവിച്ചുകൊണ്ട്, അവിയലുണ്ട്, മീൻകറിയുണ്ട്, അയലയാണെന്ന് തോന്നുന്നു, പിന്നെ കാന്താരിയുണ്ട്. ഇനി കഴിച്ചു കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്ത് പരിപാടിയാണേലും. ഇതാണ് ഞാൻ പറഞ്ഞ ബിവേറിയ. ഇത് ഞാൻ സിറ്റിയിൽ നിന്ന് മേടിച്ചതാണ്. 100 ml ആണ്. ഇതിന് 65 രൂപയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ലിറ്റർ വെള്ളത്തിൽ 5 ml നമ്മൾ മിക്സ് ചെയ്ത് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. 5 മുതൽ 10 വരെ ആകാം കേട്ടോ. ഞാൻ ഏകദേശം ഒരു അളവിന് ഒഴിക്കാൻ പോവാണേ. നമ്മുടെ ഈ മിനറൽ വാട്ടറിൻ്റെ അതിൻ്റെ അടപ്പുണ്ടല്ലോ, അതിൻ്റെ ഒരു അടപ്പ് നിറച്ച് 5 ml വരും. ഏകദേശം 5 ml ഉണ്ട് ഇത് കണ്ടോ. അപ്പം അത് ഇതിനകത്ത് ഒഴിക്കുക. 5 to 10 വരെ പോകാം, കുഴപ്പമില്ല. ഇപ്പോൾ ഓൾറെഡി ഞാൻ 2 പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ തവണയാണ്. ഇത് ഞാനിപ്പം 2 പ്രാവശ്യം ഓൾറെഡി ഉപയോഗിച്ച് കഴിഞ്ഞു. അപ്പം നല്ല റിസൾട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇലയുടെ അടിയിലും അതിൻ്റെ തണ്ടിലും ഒക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈ പയറിലൊക്കെ ഇഷ്ടംപോലെ പുഴുക്കളും പിന്നെ എന്തുവാ പ്രാണികളും കുറേ സംഭവങ്ങളുണ്ടായിരുന്നു, അതൊക്കെ പോയി, അതെല്ലാം പോയി. നല്ല അടിപൊളി സംഭവമാണ് ബിവേറിയ. വാ സ്പ്രേ ചെയ്യാം. ഇങ്ങനെ ശരിക്കും ഇതിൻ്റെ തണ്ടിലും അതിൻ്റെ വള്ളിയിലും ഒക്കെ ഇലയുടെ അടിയിലും പുറത്തൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നല്ല റിസൾട്ടാണ്. ഞാൻ ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഇതിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു 2-ഓ 3-ഓ ദിവസം ഇടവിട്ട് ഇത് ചെയ്ത് കൊടുക്കണം. 3 പ്രാവശ്യം മതിയാവും. അത് കഴിയുമ്പോഴേക്കും കംപ്ലീറ്റ് ആയിട്ട് ഇത് മാറും. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്ത് കൊടുത്താൽ മതിയാവും. ജൈവ കീടനാശിനി ആയതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഒരല്പം മെനക്കെട്ട പണിയാണ്, കുറച്ച് സമയം നിൽക്കേണ്ടി വരും. കാരണം വലിയ സ്പ്രെയറൊന്നും എൻ്റെ കയ്യിലില്ല. ഇതൊരു സാധാ നമ്മുടെ 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ, അതിൽ 25 രൂപയാണ് ഇതിൻ്റെ ഈ സ്പ്രെയർ ക്യാപ്പിൻ്റെ വില. അത് കുറച്ച് സമയം നിൽക്കും. മറ്റേ വലുതൊന്നും എൻ്റെ കയ്യിലില്ല. ഈ പയറ് വള്ളിയാണേൽ ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ചൊക്കെ അങ്ങ് പോയത്, ഇതിൻ്റെ ഇലയൊക്കെ അങ്ങ് അഴുക്കായി പോയതായിരുന്നു. പക്ഷെ ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ നല്ല മാറ്റമുണ്ട്. ഇതും അങ്ങനെ തന്നെ കണ്ടോ. ഇത് തക്കാളി നട്ടത് എന്തായെന്ന് കാണണ്ടേ? വാ, ഇതാ കണ്ടോ, തക്കാളിയൊക്കെ നന്നായിട്ട് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിലായിട്ടുണ്ട്, ഇതേലായിട്ടുണ്ട്, ഇതിലൊക്കെ ശരിക്കും പൂക്കളുണ്ട്. ഇതാ കണ്ടോ, ഇതിലുണ്ട്, ഇതിൽ പൂവായിട്ടുണ്ട്, ഇതിലും കാ പിടിച്ചു. പിന്നെ ഇവിടെ ഇതാ ഇതേലുണ്ടായിട്ടുണ്ട്, ഇതിലുണ്ടായിട്ടുണ്ട്, ഇതിലുണ്ട്, കാ പിടിച്ചിട്ടുണ്ട്, അതിലൊക്കെ പൂക്കളുണ്ട്. ഇതാ ഇത് കണ്ടോ. അപ്പോൾ ഇതിലൊക്കെ ഞാനിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയിലൊക്കെ അടിക്കുന്നുണ്ട്. വെണ്ട ചെടിക്ക് കൂടെ കുറച്ച് കൊടുക്കാം. പിന്നെ അവരെ നമ്മൾ മാറ്റിയൊന്നും വേണ്ട. ഇതൊക്കെ മുളക് ഉണ്ടായി നിൽക്കുക. ഇത്രയും പിന്നെയും ബാലൻസ് വന്ന് മുല്ലയ്ക്ക് സ്പ്രേ ചെയ്യാം.